നമസ്കാരം. ഒരു ശ്മശാന മൂകതയാണ് ഇപ്പോൾ അമ്മയുടെ ഓഫീസിൽ. അമ്മയുടെ ഓഫീസ് ഷട്ടറിട്ടു താഴിട്ടു പൂട്ടിയിരിക്കുന്നു. വർണ്ണശബളമായ ചടങ്ങുകൾ മാത്രം നടന്നിരുന്ന, അഥവാ വിണ്ണിലെ താരങ്ങൾ മണ്ണിലിറങ്ങി വന്ന് എന്നും താരോത്സവമായിരുന്ന അമ്മയുടെ ഓഫീസ് ഇപ്പോൾ ഷട്ടറിട്ട് പൂട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിശേഷം. മലയാള ചലച്ചിത്ര തറവാടിന്റെ പൂമുഖം എന്ന് വിശേഷിപ്പിക്കാവുന്ന സ്ഥലം തന്നെയായിരുന്നു അമ്മയുടെ ഓഫീസ്, അഥവാ മലയാള ചലച്ചിത്രത്തിന്റെ കാര്യാലയം എന്ന് തന്നെയാണ് അമ്മയുടെ ഓഫീസ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ അമ്മയുടെ മക്കളാരും ഇപ്പോൾ എവിടെയും കാണാനില്ല, തറവാട്ടിലുമില്ല, തറവാടിന്റെ പരിസരത്തുമില്ല, അന്യദേശത്തെവിടെയാണ് മക്കളെല്ലാവരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖിന് രാജിവെച്ച് പുറത്തു പോകേണ്ടതായി വന്നു. സിദ്ദിഖിന്റെ പേരിൽ ഉണ്ടായ ഒരു ലൈംഗിക ആരോപണത്തെ തുടർന്നായിരുന്നു അത്. പിന്നീട് മലയാള ചലച്ചിത്ര അക്കാദമി ചെയർമാനായ രഞ്ജിത്തിനും ഒരു ലൈംഗിക ആരോപണത്തിന്റെ പേരിൽ പുറത്തു പോകേണ്ടി വന്നു. പിന്നെ ഒന്നിനു പുറകെ ഒന്നായി മലയാള ചലച്ചിത്ര വേദിയിലെ അപ്രശസ്തരും പ്രശസ്തരുമായ ആളുകൾക്ക് എതിരെ ലൈംഗിക ആരോപണങ്ങൾ വരുവാൻ തുടങ്ങി. അതിപ്പോഴും തീർന്നിട്ടില്ല. എന്നാൽ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ യാതൊരു തരത്തിലുള്ള നടപടികളും കൈക്കൊണ്ടിട്ടില്ല. ഇനി അതിന്മേൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ കൈക്കൊള്ളുമോ എന്നും അറിയില്ല. എന്നാൽ ഒരു ഏഴംഗ അന്വേഷണ സമിതിയെ നിയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം സർക്കാർ ഉത്തരവിടുകയുണ്ടായി. ഏഴംഗ സമിതി നിലവിൽ വന്നതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ പതിനേഴ് പരാതികളാണ് ഈ സമിതിക്ക് ലഭിച്ചത് എന്നോർക്കുമ്പോൾ ഈ പരാതിയിൽ ലഭിച്ച എല്ലാ വിഷയങ്ങളും ലൈംഗിക ചൂഷണങ്ങളുമായി ബന്ധപ്പെട്ടതായിരുന്നു, പീഡനങ്ങളുമായി ബന്ധപ്പെട്ടതായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഫലത്തിൽ മലയാള ചലച്ചിത്ര തറവാട് പൊട്ടിത്തകർന്നിരിക്കുന്നു, അതിന്റെ ആണിക്കല്ല് തന്നെ ഇളകിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മലയാള ചലച്ചിത്ര തറവാടിന്റെ നെടുന്തൂണ് എന്ന് അറിയപ്പെടുന്ന, അല്ലെങ്കിൽ ആ സംഘടനയുടെ നെടുന്തൂണായിരുന്ന ജനറൽ സെക്രട്ടറി തന്നെ നെടുന്തൂണ് തന്നെയാണ് ആദ്യം കടപുഴകി വീണത്. പിന്നീട് ഉത്തരവും മോന്തായവും അടക്കം എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് നാമാവശേഷമാകുന്ന കാഴ്ചയാണ് കണ്ടത്. ഇന്നലെ കഴിഞ്ഞ ദിവസം അമ്മയുടെ പ്രസിഡന്റായ മോഹൻലാലും അമ്മയുടെ പതിനേഴംഗ എക്സിക്യൂട്ടീവും ഒരേപോലെ ഒറ്റ ദിവസം ഒരുമിച്ച് രാജിവെച്ച് പുറത്തു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. മലയാള ചലച്ചിത്ര വേദിയിൽ സാക്ഷ്യപ്പെടുത്തേണ്ട ചരിത്ര സംഭവം തന്നെയാണ് അമ്മയുടെ ജനറൽ ബോഡി ഒരുമിച്ച് രാജിവെച്ച് പോകുന്ന സംഭവം ഉണ്ടായത്. എന്നാൽ ഇതിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും പല നടന്മാർ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. മന്ത്രിയും നടനുമായ ഗണേഷ് കുമാർ ഇതേക്കുറിച്ച് പറഞ്ഞത്, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് വരെ കാശ് മുടക്കിയിട്ടാണ് ഇങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കിയത്, ഇപ്പോൾ ഇത് തല്ലിപ്പൊളിച്ച് കളഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും സമാധാനമായില്ലേ എന്ന് തന്നെയാണ് ഗണേഷ് കുമാറിന്റെ പ്രധാനമായ ആരോപണം മാധ്യമങ്ങൾക്ക് നേരെയാണ്. എന്നാൽ ഒരു ചോദ്യം ചോദിക്കട്ടെ ബഹുമാനപ്പെട്ട മന്ത്രിയോട്, മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ എന്ത് പങ്കാണ് വഹിച്ചത്?
അങ്ങയുടേത് ഉൾപ്പെടെയുള്ള വിശേഷങ്ങൾ പൊതുജന മധ്യത്തിലേക്ക് എത്തിക്കുന്നതിൽ മാധ്യമങ്ങൾ നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. സമൂഹത്തിലുണ്ടാകുന്ന ചെറുതും വലുതുമായ വാർത്താ പ്രാധാന്യമുള്ള എല്ലാ വിഷയങ്ങളും സമൂഹത്തിന് മുന്നിലേക്ക് എത്തിക്കുക, ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുക എന്നൊരു ദൗത്യം മാത്രമാണ്, ധാർമ്മികമായ ഉത്തരവാദിത്വം മാത്രമാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. അമ്മ എന്ന ചലച്ചിത്ര സംഘടനയിൽ ഉണ്ടായിരിക്കുന്ന അപജയങ്ങളാണ് മാധ്യമങ്ങൾ തുറന്നു കാണിച്ചത്. അവിടെ ഉണ്ടായിരിക്കുന്ന ലൈംഗിക പീഡനങ്ങളെക്കുറിച്ചും ലൈംഗിക പരാതികളെക്കുറിച്ചും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞ വിവരങ്ങൾ മാത്രമാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. കൂടാതെ തങ്ങൾക്ക് പീഡനം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ള ചില നടിമാരുടെ പ്രസ്താവനകളും ഇത് പുറത്തുവിടേണ്ടത് തന്നെയല്ലേ എന്നാണ് മാധ്യമങ്ങൾ ചോദിക്കുന്നത്. ഇന്നലെ കേന്ദ്ര സഹമന്ത്രിയും സിനിമാ നടനുമായ സുരേഷ് ഗോപിയും മാധ്യമങ്ങളോട് വളരെ ക്രുദ്ധനായി കയർത്തുകൊണ്ടാണ് സംസാരിച്ചത്. സുരേഷ് ഗോപിയുടെ പതിവ് ശൈലിയിൽ നിന്നും വ്യത്യസ്തനായിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം മാധ്യമങ്ങളോട് കയർത്ത് സംസാരിച്ചത്. എന്റെ വഴി എന്റെ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മൈക്കുമായി അദ്ദേഹത്തിന്റെ അരികിലേക്ക് എത്തിയ മാധ്യമങ്ങളെ തള്ളി മാറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരു കാരണവശാലും ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ എന്ന രീതിയിൽ, ഒരു കേന്ദ്ര സഹമന്ത്രി എന്ന രീതിയിൽ, സമൂഹ മധ്യത്തിൽ അറിയപ്പെടുന്ന ഒരു ചലച്ചിത്ര താരം എന്ന രീതിയിൽ സുരേഷ് ഗോപി മാധ്യമങ്ങളോട് അത്തരത്തിൽ പെരുമാറാൻ പാടുണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് പറയാൻ ഉള്ളത്. ഇതുപോലെ അമ്മയുമായി ഉയർന്നു വരുന്ന വിഷയങ്ങളിൽ എല്ലാ ചലച്ചിത്ര നടന്മാരുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഒരു സമീപനമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുകേഷ് ആകട്ടെ എല്ലാം മാധ്യമ സൃഷ്ടി തന്നെയാണ് എന്ന് പറഞ്ഞ് കൈയൊഴിയാൻ വേണ്ടി ശ്രമിക്കുന്നു. മുകേഷിനെതിരെ മൂന്ന് പരാതികളാണ് ലൈംഗിക പീഡന പരാതികൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിലും മുകേഷ് പറയുന്നു ഇത് മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ്, വലതുപക്ഷ മാധ്യമങ്ങൾ തനിക്കെതിരെയും സി പി എമ്മിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും പടയൊരുക്കമായി മുന്നോട്ട് വരുന്നു, അതിന്റെ പരിണിത ഫലം മാത്രമാണ് ഇത്തരത്തിലുള്ള പരാതി എന്നാണ് മുകേഷ് തന്റെ എഫ് ബി പേജിൽ കുറിച്ചിരിക്കുന്നത്. എന്നാൽ മുകേഷ് വിശേഷിപ്പിക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങൾ ഏതാണ് എന്നുള്ളത് അറിയില്ല. സമൂഹത്തിന് മുന്നിൽ നടക്കുന്ന നെറികേടുകളെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കുന്നതിൽ ഇടതുപക്ഷ മാധ്യമങ്ങളെന്നോ വലതുപക്ഷ മാധ്യമങ്ങളെന്നോ വിവേചനമുണ്ടോ എന്നുള്ളത് അറിയില്ല. എന്തായാലും മുകേഷിന്റെ പേരിൽ മൂന്ന് പീഡന കേസുകളാണ് വന്നിരിക്കുന്നത്. ഇനിയും നിരവധി പീഡന കേസുകൾ മലയാള ചലച്ചിത്ര വേദിയിലുള്ള നടന്മാർക്കെതിരെ വരും എന്ന് കണ്ടറിഞ്ഞതിനാൽ തന്നെയാണ് അമ്മയുടെ തലപ്പത്തിരിക്കുന്ന മോഹൻലാൽ രാജിവെച്ചത്, ഒപ്പം പതിനേഴംഗ കമ്മിറ്റിയും രാജിവെച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പൊതുജനങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഇനിയും ഇത്തരം ആരോപണങ്ങളെ അഡ്രസ് ചെയ്യാൻ സാധിക്കില്ല, അഭിമുഖീകരിക്കാൻ സാധിക്കില്ല. അവരോട് മറുപടി പറയാൻ, അതായത് പൊതുജനങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് തൃപ്തികരമായ രീതിയിൽ ഒരു വിശദീകരണം നൽകാൻ തങ്ങളുടെ കയ്യിൽ വിശ്വാസയോഗ്യമായ യാതൊരു തരത്തിലുള്ള വിവരവും ഇല്ല എന്ന് ഈ നടന്മാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും മമ്മൂട്ടി ഇത് കാലെ കൂട്ടി കണ്ടറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇക്കുറി അമ്മയുടെ ഔദ്യോഗിക ഭാരവാഹിത്വം ഒന്നും ഏറ്റെടുക്കാൻ തയ്യാറായില്ല. മോഹൻലാലിനെ രാജിയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചതിൽ മമ്മൂട്ടിയുടെ ചില കളികളുണ്ട് എന്ന് ചില നിർദോഷികളായ രാഷ്ട്രീയക്കാരും പറഞ്ഞു വരുത്തുന്നുണ്ട്. അതെന്ത് തന്നെയായാലും മോഹൻലാൽ രാജിവെക്കുന്നതിന് മുമ്പ് മമ്മൂട്ടിയെ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടിയുടെ ഉപദേശപ്രകാരമാണ് പതിനേഴംഗ സംഘ കമ്മിറ്റിയും രാജിവെച്ചത് എന്നാണ് അറിയുന്നത്. എന്നാൽ അമ്മയിൽ കൃത്യമായ രീതിയിൽ തന്നെ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു. രാജിക്ക് മുമ്പ് താരങ്ങൾ വാട്സാപ്പ് വഴി നടത്തിയ ചാറ്റുകളിൽ പരസ്പരം കുറ്റപ്പെടുത്തലുകളും ഏറ്റുപറച്ചിലുകളുമായിരുന്നു എന്ന് തന്നെയാണ്. എന്തായാലും മാധ്യമങ്ങൾ വിചാരിച്ചതുപോലെ അമ്മ തകർന്നിരിക്കുന്നുവല്ലോ എന്നാണ് ഇന്നലെ കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കിയത്. ഇതിന് നിങ്ങൾ മറുപടി പറയേണ്ടതായി വരും. മലയാളത്തിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു വ്യവസായ സംരംഭത്തെ, ഒരു കലാപ്രസ്ഥാനത്തെ നിങ്ങൾ എല്ലാവരും കൂടി ഇല്ലാതെ ആക്കി എന്നാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. എന്നാൽ അദ്ദേഹം ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മലയാള ചലച്ചിത്ര വേദിയിൽ ഏറ്റവും കൂടുതൽ പരാതി ഉണ്ടായിരിക്കുന്നത് അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉയർന്നു വരുന്നത് കെ ബി ഗണേഷ് കുമാർ എന്ന സിനിമാ നടനെതിരെ തന്നെയാണ്. എന്നാൽ ആരും ഇതുവരെയും അദ്ദേഹത്തിനെതിരെ വ്യക്തമായ ഒരു പരാതി എഴുതി നൽകിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോഴും അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ നിങ്ങൾ വെറുതെ വിടൂ, ഇരുപത്തിമൂന്ന് വർഷമായി നിങ്ങൾ എന്നെ പീഡിപ്പിക്കുന്നു, എന്നിൽ യാതൊരു വിധത്തിലുള്ള ഔഷധ മൂല്യവുമില്ല, അതുകൊണ്ട് നിങ്ങൾ എന്നെ വെറുതെ വിടണം എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇത് തന്നെയാണ് ഇന്നലെ സുരേഷ് ഗോപിയും മാധ്യമങ്ങളോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ. അതായത് തന്നിൽ ഔഷധമൂല്യമില്ല എന്നല്ല സുരേഷ് ഗോപി പറഞ്ഞത്. ഞാൻ അമ്മയിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ എന്നോട് അത്തരം കാര്യങ്ങൾ ചോദിക്കുക, വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വീട്ടുകാര്യങ്ങൾ ചോദിക്കുക, വേറെ പാർട്ടി ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ പാർട്ടി കാര്യങ്ങൾ ചോദിക്കുക എന്നൊക്കെ വളരെ ബാലിശമായ മറുപടിയാണ് സുരേഷ് ഗോപി പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിച്ചത്. എന്തായാലും നമുക്ക് നീതിക്ക് വേണ്ടി പോരാടാം, നീതിക്ക് വേണ്ടി നിലനിൽക്കാം എന്ന തരത്തിലാണ് ഡബ്ല്യു സി സിയുടെ എഫ് ബി കുറിപ്പ് വന്നിരിക്കുന്നത്. എന്തായാലും വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെക്കാൾ വലിയൊരു ദുരന്തമാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി അമ്മ എന്ന ചലച്ചിത്ര സംഘടനയിൽ ഉണ്ടായിരിക്കുന്നത്, മലയാള ചലച്ചിത്ര വേദിയെ പിടിച്ചു കുലുക്കിയിരിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടലിൽ ഒരു ഗ്രാമം തന്നെ ഇല്ലാതെയായിപ്പോയി, നശിച്ചുപോയി എന്ന് പറയുന്നത് പോലെയാണ് പല താരങ്ങളെയും നമ്മൾ കാണുന്നില്ല. സോഷ്യൽ മീഡിയയിൽ പോലും ഇവരുടെ യാതൊരു തരത്തിലുള്ള കമന്റുകൾ പോലും കാണുന്നില്ല. മമ്മൂട്ടിയും മോഹൻലാലും ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് ശേഷം എവിടെയാണ് എന്ന് അറിയാൻ സാധിക്കുന്നില്ല, ഫോണിൽ പോലും ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്തായാലും മലയാള ചലച്ചിത്ര താരസംഘടനയായ അമ്മയെ ഈ വിധത്തിൽ അധപ്പതിപ്പിക്കുന്നതിന് എല്ലാ ആളുകൾക്കും, താരസംഘടനയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും പങ്കുണ്ട് എന്നാണ് അനൂപ് ചന്ദ്രൻ ഉൾപ്പെടെയുള്ള പ്രമുഖരായ സിനിമാ പ്രവർത്തകർ ഇപ്പോൾ പറയുന്നത്. കാലാകാലങ്ങളായി അമ്മയ്ക്ക് നേരെ ഉയർന്നു വന്ന പരാതിയിന്മേൽ കൃത്യമായ രീതിയിൽ പരാതികൾ അന്ന് കൈക്കൊണ്ടിരുന്നെങ്കിൽ, നടപടികൾ എടുത്തിരുന്നെങ്കിൽ തീർച്ചയായും ഇന്ന് കാണുന്ന ഒരു അപജയത്തിലേക്ക് ഈ സംഘടന പോകില്ലായിരുന്നു. മലയാള ചലച്ചിത്ര വേദിയിൽ പ്രവർത്തിക്കുന്നവരെല്ലാവരും തന്നെ ലൈംഗിക അരാജകത്വത്തിൽ കഴിഞ്ഞുകൂടുന്ന ആളുകളാണ് എന്നുള്ളൊരു ചീത്തപ്പേര് കേൾക്കാൻ ഇടവരില്ലായിരുന്നു എന്നാണ് അനൂപ് ചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. എന്തായാലും മലയാള ചലച്ചിത്ര വേദിയിൽ പ്രവർത്തിക്കുന്നവരെല്ലാവരും ലൈംഗിക ചൂഷകരാണെന്നോ പീഡകരാണെന്നോ ഒരു വിശ്വാസം, അങ്ങനെ ഒരു ധാരണ പൊതുജനത്തിലില്ല. എന്നാൽ ഇത്തരം ചില ആളുകൾ ആ സംഘടനയ്ക്കകത്തുണ്ട്, ചലച്ചിത്ര വേദിയിലുണ്ട്. അവരാണ് ഈ മേഖലയെ മലീമസമാക്കിയത് എന്നുള്ളതിന് യാതൊരു തരത്തിലും ഒരു സംശയം ആർക്കുമില്ല. എന്തായാലും അത്തരം പുഴുക്കുത്തുകളെ മാറ്റി നിർത്തി അമ്മയ്ക്ക് പുതിയ ഒരു ഭാരവാഹിത്വം ഉണ്ടാകും. അമ്മ സംഘടന പൂർവാധികം ശക്തിയോടുകൂടി ഉയർത്തെഴുന്നേൽക്കും. മലയാള ചലച്ചിത്രവേദി പൂർവാധികം ശക്തിയോടുകൂടി നല്ല രീതിയിൽ അതിന്റെ വസന്തകാലത്തിലേക്ക് തിരിച്ചു പോകും എന്ന് നമുക്ക് പ്രത്യാശിക്കാം, പ്രതീക്ഷിക്കാം.